ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ട് ഒരു ചെറുതായിട്ടൊരു ചായക്കടി തന്നെ. കടയിൽ നിന്നാണ് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബ്രെഡ് ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക. ഇനി അതിന് വേണ്ടിയിട്ട് മസാല കൂട്ടാൻ ആദ്യം രസം എണ്ണ ഒഴിച്ച് അതിലേക്ക് വലിയ ഉള്ളി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ബ്രൗൺ കളറാവുന്നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ എന്തൊക്കെ, എന്നിട്ട് നല്ല ബ്രൗൺ കളറാവുന്നേരം ഒക്കെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് അതിലേക്ക് എന്നിട്ട് തക്കാളി ഇടാം. അത് ഉള്ളി അല്പം വാടാൻ വേണ്ടിയിട്ട് നുള്ളു ഉപ്പ് ഇടണം അത്. പിന്നെ ആ നുള്ളു ഉപ്പിട്ട് അത്യാവശ്യത്തിന് ഉപ്പിട്ട് ആയി എന്നറിയാം, ഉള്ളി അല്പം വാടിക്കിട്ടും അങ്ങനെ ഇട്ടാൽ. ചെറിയ തീയിൽ വാട്ടണം, അല്ലെങ്കിൽ ഉള്ളി അല്പം കരിഞ്ഞു കൊള്ളും. ചെറിയ ഉള്ളിയിൽ അല്ല, ചെറിയ തീയിൽ അങ്ങനെ നമുക്ക് വാട്ടിയെടുക്കാം. ഒരു 10 മിനിറ്റിന്റെ പരിപാടിയുള്ളൂ. നല്ല വിശന്നപ്പോൾ എളുപ്പം ചെയ്തതാണ്. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എന്റെ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണില്ലേ? അതിന് ശേഷം നമുക്ക് ഇതൊരു തക്കാളി, എന്നിട്ട് ലേശം കറിവേപ്പിലയും മല്ലിച്ചപ്പും.
പിന്നെ വീഡിയോസ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകണമെന്ന് വെച്ചാൽ ഒറ്റക്കാണ് വീഡിയോസ് എടുക്കുന്നത്, അതുകൊണ്ടാണ്. പൈസ കിട്ടില്ല പറഞ്ഞ സ്റ്റാൻഡൊക്കെ വാങ്ങാൻ. അതിനിപ്പോൾ ആരും വീഡിയോസ് ആരും കാണുന്നില്ല എന്ന് തോന്നുന്നത്. വീഡിയോസ് എല്ലാവരും ഒന്ന് കാണുക, എന്നിട്ട് ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ചിക്കൻ പൊടിച്ചത്, ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളിയും തക്കാളിയും മല്ലിച്ചെല്ലാതും പാടെ ഒന്ന് കൂട്ടി മിക്സ് ചെയ്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് മസാല ഇടാം. മഞ്ഞൾപ്പൊടി, നുള്ളു മുളക് പൊടി ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നല്ല എരിവ് നല്ല ഉണ്ടാവുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഒരു രസം കുരുമുളകിന്റെ പൊടി, ഇതൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കും. മസാലയുടെ ഉള്ളിയും ചിക്കനും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും പാടെ നല്ല ഇളക്കി കൊടുക്കണം. ഇതെന്തൊക്കെ ഇങ്ങനെയൊന്നും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്റെ വീഡിയോസ് ചിലപ്പോൾ ആർക്കും ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണം ഫുഡൊക്കെ ഉണ്ട്, ഒരു ഫുഡ് ഉണ്ടാക്കാറില്ലേ. ഇൻഷാ അല്ലാ നോക്കാം, ശ്രമിക്കാം എന്ന് പറയാം.
വീട്ടിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ സ്കൂൾ വരുമ്പോഴത്തേനൊക്കെ ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് എളുപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് ഇടാം. ഇങ്ങനെ മസാല ഇട്ട് ചോറിന് കഴിക്കണ നല്ല നല്ല അടിപൊളിയൊക്കെ ആട്ടില്ലേ. ഉച്ചക്കോ രാത്രിക്കോ ദോശക്കോ ഇഡ്ഡലിക്കോ എന്തിനും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല അടിപൊളിയാണ്. ഇത് ബ്രെഡ് ഇട്ടിട്ടില്ലേ, ഇത് ഈ മസാല കൂട്ടിയത് ഞാൻ പറയണത്. ഇനി ബ്രെഡ് കൂട്ടാൻ പറഞ്ഞിട്ട് നിങ്ങളെ എന്നെ കളിയാക്കരുത്. അതിന് ശേഷം നമുക്കിനി ഒന്ന് ബ്രെഡ് ഒന്ന് ഒരു മുട്ടയ്ക്ക് എടുത്തിട്ട് ബ്രെഡായിക്കിട്ട് എന്നിട്ടൊന്ന് ബ്രെഡും കോഴിമുട്ടയും പാടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ആ മസാലയല്ലേ, മസാല അതൊക്കെ ആയിക്കിടുക. ഫുള്ളിട്ടിട്ടൊന്നുമില്ല, ഇനി മസാലകൾ അധികം വേണ്ടാന്ന് ഇരുത്തിയിട്ട് ഫുള്ളിട്ടിട്ടില്ല. അങ്ങനെ എന്നിട്ട് നമ്മൾ ചെറിയ ഉരുളാക്കിയിട്ട് നമുക്ക് പാത്രത്തിലേക്ക് നമുക്ക് ഏത് ഷേപ്പിലാണ് പരത്തിയിട്ട് എങ്ങനെയാലും വേണ്ടില്ല. അങ്ങനെ ഒരു 8-10 ഉണ്ടാക്കിയിട്ടുള്ളൂ.
പിന്നെ മറ്റന്നാളാണ് നോമ്പില്ലേ, ഞായറാഴ്ച. മാസം കണ്ടിട്ടില്ലേ, നാളെ ഒന്ന് എഴുതിയതപ്പോൾ നോമ്പ്. അങ്ങനെ നമുക്ക് എല്ലാതും അങ്ങനെ ഉരുള ഉരുട്ടി ഒരു പാത്രത്തിലേക്ക് വെച്ച് നമുക്ക് എന്നിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് അങ്ങനെ ഓരോന്നാക്കി വെച്ചെടുക്കണം. കറിവേപ്പില അധികം കഴിക്കണം. എന്താ പറയുക, കറിവേപ്പില കണ്ടാൽ അധികം തോനിടും. എന്നിട്ട് നമുക്കിനി എണ്ണ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം നമുക്ക് അതിലേക്ക് ഓരോന്നിടുക. നടുവിൽ കുഞ്ഞിയ നടുവിൽ അങ്ങനെയൊക്കെ ഒന്ന് ആയതിനു ശേഷം നമുക്കൊന്ന് മറിച്ചിടുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകുള്ളൂ. വീഡിയോസ് ഞാൻ എടുക്കുന്ന, എന്താ ഇളക്കി കൊടുക്കുക ഞാൻ, വീഡിയോസ് എടുക്കുക ഞാനാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് എടുക്കുമ്പോൾ ക്ലിയർ ആകണില്ലേ? ക്ലിയർ ആണില്ലെങ്കിൽ പറയുന്നുണ്ട്. അതായിക്കണം. നമുക്കൊരു ബൗളിലേക്ക് എടുക്കുക.
വേറെ ഷേപ്പിൽ വെച്ചതാണ്. ആ ഷേപ്പിലത്തെ ശരിയാകുമോ നോക്കാൻ വേണ്ടി. അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ചെറുത് ഉരുള തന്നെ വെച്ച് ബോളാക്കി.
മയ്യ.
ഉം. ഉപ്പച്ചിയോട് പറ, ഉപ്പച്ചിയോട് പറ, ഉപ്പച്ചിയോട്. അടിപൊളിയല്ലേ? അങ്ങനെ അല്ലാതെ ഈ ബോളിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അല്ല, അടിപൊളിയാണ്. അടിപൊളിയല്ലേ?
അടിപൊളി.
എല്ലാവരും ഞങ്ങൾ വീഡിയോസ് കാണും. എല്ലാവരും ഞങ്ങൾ വീഡിയോ
എല്ലാവരും ഞങ്ങളെ വീഡിയോ കാണാം. ഇഷ്ടമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണുക.
ഷെയർ ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണുക. കഴിഞ്ഞോ?
അടിപൊളിയല്ലേ? അടുത്ത വീഡിയോ കാണുന്നത് എല്ലാവർക്കും bye bye.
Bye bye.
Bye bye.